എല്ലാവർക്കും നമസ്കാരം. സമാനതകളില്ലാത്ത വലിയ ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. അതിൻ്റെ ദുഃഖവും ഞടുക്കവും ഇതുവരെയും മാറിയിട്ടില്ല. 400-ലധികം ആൾക്കാരാണ് മരണപ്പെട്ടത്. കാണാതായതാകട്ടെ 200-ലധികം പേരും. ഇതിനു പുറമെ വയനാട് വിനോദസഞ്ചാര കേന്ദ്രമായതുകൊണ്ട് റിസോർട്ടുകളിൽ കഴിഞ്ഞ ആൾക്കാരുടെ എണ്ണം എത്ര എന്നറിയില്ല. ഔദ്യോഗിക റിസോർട്ടുകൾക്ക് പുറമെ ഹോം സ്റ്റേ പോലെ വീടുകളിൽ വിനോദസഞ്ചാരികൾ താമസിക്കുന്ന സാഹചര്യവും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ളവരുടെ എണ്ണം നഷ്ടങ്ങളുടെ പട്ടികയിൽ പെടുന്നില്ല എന്നുള്ള അമ്പരിപ്പിക്കുന്ന സത്യവുമുണ്ട്. ഒരു സർക്കാരിനും നാടിനും താങ്ങാനാവാത്ത വലിയ നഷ്ടമാണ് പ്രകൃതി ദുരന്തത്തിലൂടെ കേരളത്തിന് സംഭവിച്ചത്. ഇതുപോലെയുള്ള പല പ്രതിസന്ധി ഘട്ടങ്ങളെയും അതിജീവിച്ച് പരിചയമുള്ള നാടാണ് കേരളം. പ്രതിസന്ധികളിൽ കേരളീയർ ഒറ്റക്കെട്ടായി വർത്തിച്ചിട്ടുണ്ട്. കേരളീയരുടെ മനസ്സിൽ കാരുണ്യത്തിൻ്റെ ഉറവ വറ്റിയിട്ടില്ല എന്ന് അവരെത്രയോ തവണ തെളിയിച്ചിരിക്കുന്നു. വയനാട്ടിലുണ്ടായ മലവെള്ളപ്പാച്ചിൽ പോലെ തന്നെ സഹായങ്ങളും വയനാട്ടിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നത് സർക്കാരാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കാണ് സഹായം എത്തേണ്ടത്. അങ്ങനെ സഹായം എത്തിക്കുന്നവർ ധാരാളമാണ്. സെലിബ്രിറ്റികൾ, വലിയ കമ്പനികൾ, സ്ഥാപനങ്ങൾ, സമുദായങ്ങൾ, സാധാരണ മനുഷ്യർ എന്നിങ്ങനെ എല്ലാ തുറകളിൽ നിന്നും വലിയ സഹായനിധി എത്തിച്ചേരുന്നുണ്ട്. സെലിബ്രിറ്റികൾ നൽകുന്ന സംഭാവനകളും വലിയ സ്ഥാപനങ്ങൾ നൽകുന്ന വലിയ തുകകളുമെല്ലാം വാർത്തയാകാറുണ്ട്. വലിയ പരസ്യമായിട്ടത് മാറുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് സാമ്പത്തിക ഭദ്രതയില്ലാത്ത ചെറിയ മനുഷ്യരുടെ ചെറിയ സംഭാവനകൾ എന്നും കേരളീയർ തിരിച്ചറിയുന്നുണ്ട്. ഇങ്ങനെ ലഭിക്കുന്ന സഹായധനത്തെ സംബന്ധിച്ച് യാതൊരു പരാതിയും ഉണ്ടാകാൻ പാടുള്ളതല്ല. പലപ്പോഴും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഭരിക്കുന്ന സർക്കാർ, അതിൻ്റെ പോഷക സംഘടനകളൊക്കെ ഈ ഫണ്ട് വിനിയോഗവുമായി പലപ്പോഴും പ്രതിപ്പട്ടികയിൽ പെടുന്നുവെന്നുള്ളത് ദുഃഖകരവും നിർഭാഗ്യകരവുമായ കാര്യമാണ്. വയനാട്ടിലത് സംഭവിച്ചുകൂടാ. കിട്ടുന്ന സഹായത്തിന് കൃത്യമായ കണക്കുണ്ടാകണം.
കൃത്യസമയത്തത് അവതരിപ്പിക്കുവാനും സാധിക്കണം. ഫണ്ട് സ്വരൂപിക്കുന്നതിലെ സന്തോഷവും ഉത്സാഹവും അത് അർഹിക്കുന്നവർക്ക് വിതരണം ചെയ്യുന്നതിലും പ്രകാശിപ്പിക്കേണ്ടതാവശ്യമാണ്. പലപ്പോഴും അർഹർക്ക് ലഭിക്കാതെ വരുന്നു, അർഹതയില്ലാത്തവർക്ക് കിട്ടുന്നു. അതിൻ്റെ സൂചന എന്താണ്? ആരോ അതിൽ കൈകടത്തുന്നു എന്നുള്ളതാണ്. ഒരു കാരണവശാലും ഇങ്ങനെ കിട്ടുന്ന ചില്ലിക്കാശുകളിൽ കൈകടത്തലുകൾ ഉണ്ടാകാൻ പാടുള്ളതല്ല. എത്ര വലിയ നഷ്ടപരിഹാരവും നഷ്ടപ്പെട്ട ജീവന് തുല്യമാവുകയില്ല എന്നെല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും ജീവിച്ചിരിക്കുന്നവർക്ക് സഹായം ആവശ്യമാണ്. കാരണം അവര് ബന്ധുമിത്രാദികളും വസ്തുവകകളുമില്ലാത്തവരായി ഉപേക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് ജനിച്ച് വളർന്ന ആ മണ്ണിനി വീണ്ടെടുക്കാനാവുകയില്ല. ആ ദുരന്ത മേഖല വാസയോഗ്യമാണ് എന്ന് ശാസ്ത്രീയമായ പഠനങ്ങൾക്ക് ശേഷം അധികാരികൾ പ്രഖ്യാപിച്ചാൽ പോലും അതിൻ്റെ ദുരന്താനുഭവങ്ങൾ പേറേണ്ടി വന്ന ഹതഭാഗ്യരായ മനുഷ്യർക്ക് അവിടെ ചെന്ന് പാർക്കുവാനുള്ള മാനസികാവസ്ഥ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് അവരുടെ പുനരധിവാസത്തിന് ഉതകുന്ന പദ്ധതികൾ ഉടനടി തന്നെ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് കിട്ടുന്ന സഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് മാത്രമായിരിക്കണമെന്ന ശാഠ്യം വിടുകയും NGOകൾക്ക് ദുരിതാശ്വാസ പ്രവർത്തനത്തിനുള്ള പുനരധിവാസ പദ്ധതികൾക്കുള്ള സ്വാതന്ത്ര്യം അനുവദിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. NGOകളെ കയറൂരി വിടണമെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. തീർച്ചയായും അതിന് മേൽനോട്ടം വഹിക്കേണ്ടതും നിയന്ത്രണങ്ങളെ ഏർപ്പെടുത്തേണ്ടതും സർക്കാർ തന്നെയാണ്. സർക്കാരിൻ്റെയോ സർക്കാർ നിയോഗിക്കുന്ന സമിതിയുടെയോ മേൽനോട്ടത്തിൽ വേണം പുനരധിവാസ പ്രക്രിയകൾ ആരംഭിക്കാൻ, അതുപോലെ തന്നെ സഹായധനങ്ങൾ വിതരണം ചെയ്യുവാൻ. ദുരിതമനുഭവിച്ച ആ ഹതഭാഗ്യരെ ചേർത്ത് പിടിക്കണം. അതാണ് നമ്മുടെ നാടിന് ആവശ്യം. അതാണ് നമ്മുടെ നാടിൻ്റെ പാരമ്പര്യം. ദുരന്തങ്ങൾ നമുക്ക് അവസരങ്ങളായി മാറണം. നമ്മൾ ഒറ്റ ജനതയാണ്, ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കേണ്ടവരാണ്. ഒരാളുടെ ദുഃഖം എൻ്റെ ദുഃഖമാണ്, അവരുടെ ഇല്ലായ്മ എൻ്റെ വല്ലായ്മയാണ്. ഈ അവബോധത്തോടെ കൂട്ടായ്മയിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ നമുക്ക് വയനാട് ദുരന്തം അവസരമായിട്ട് തീരണം.